Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അവർ ഈ ഒരു നിമിഷം അവർ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയാണ്. അവർ കുറച്ച് ഒരു നൊസ്റ്റാൾജിക് മെമ്മറീസൊക്കെ അവർക്ക് വരുന്നുണ്ട്. ഒരു പുതിയ ഒരു യാത്രയുടെ തുടക്കത്തിലാണ് എന്നാണ് കാണുന്നത്. അവർ ഒരു പ്രതീക്ഷയുണ്ട് അവർക്ക് മുന്നോട്ട് പോകുമ്പോൾ. ചിലപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടെന്നായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതായിരിക്കാം. ഇപ്പോൾ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. ഫോർ ഓഫ് സോഡ്സ് ആണ്. ഇവരൊരു ട്രാവൽ ചെയ്യുന്നൊരു സമയമായിരിക്കാം. ഈ സമയം ഒരു ട്രാവലിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു യാത്രയെക്കുറിച്ച് ഒരു പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പം ഒരു വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ ഒരു മാറ്റം അവർക്ക് ഈ ഒരു സമയമുണ്ട് എന്നുള്ളതാണ്. പ്രതീക്ഷയോടെ അവരെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ പോകണു എന്നുള്ളതാണ് കാണുന്നത്. ചില ആൾക്കാർ എന്തെങ്കിലും അസുഖം വന്നൊന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ അവർക്ക് കുറേ ക്ലാരിറ്റി ഉണ്ട്. അവർ മുന്നോട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്ലാനിങ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇത് ട്രാവലാണ് കേട്ടോ കൂടുതലും. ഇവർ ചെറുതോ വലുതോ ആയ ഏതോ യാത്രകളിലാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഉടനെ അവർ യാത്ര ചെയ്യും എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ആരുടെയൊക്കെയോ മുന്നിൽ ജയിച്ചൊരു ഭാവമാണ് ഇപ്പോൾ അവർക്കുള്ളത്. ചിലപ്പോൾ അത് അവരെന്തെങ്കിലുമൊക്കെ ഒരു തന്ത്രമൊക്കെ മെനഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് പാസ്റ്റിൽ ഇവർക്കുണ്ടായ അബദ്ധമൊക്കെ ഇവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അവരൊരു സെൽഫ് റിയലൈസേഷൻ ആയിരിക്കാം, ഞാൻ ചെയ്തത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ചെയ്ത കുറേ കാര്യങ്ങളിൽ എന്തെങ്കിലും അബദ്ധമായി പോയിന്നോ ഒക്കെ അവർക്ക് ഈ ഒരു സമയം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിലും ഒരു ട്രാവലാണ് കേട്ടോ. അപ്പോൾ ഇവർ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കൂടുതൽ ആൾക്കാർക്കും അങ്ങനെയാണ്. ഇവരൊരു യാത്ര ചെയ്യാൻ ഒരു പ്ലാനിങ്ങിലാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയം ഒരു യാത്രയിലാണ് എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് അവർ അവരുടെ സുഹൃത്തുക്കളോടൊപ്പം ആയിരിക്കാം, വളരെ അല്ലെങ്കിൽ ഇവരൊരു ബിസിനസ് അവരുടെ സുഹൃത്തുക്കളുമായിട്ട് ചേർന്നൊരു ബിസിനസ്, പുതിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം.
ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു സന്തോഷത്തിൻ്റെ സമയമാണ് അവർക്ക്. ഈ ഒരു സമയം അവരുടെ പാസ്റ്റിലെ കുറേ കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞ് അവർ വളരെ ഹാപ്പിയായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കൂടുതലും ഇതൊരു സൗഹൃദങ്ങളെ ഈ ഒരു സമയം അവർ ചേർത്ത് പിടിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ അവരിപ്പം ഈ ഒരു സമയം അവർ കുറച്ച് അവരോടൊപ്പമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ സുഹൃത്തുക്കളോടൊപ്പമാണ് അവർ ഈ ഒരു സമയം കൂടുതൽ അവർ എൻഗേജ്ഡ് ആയിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ അവരുടെ ഒരു കാർമിക് സൈക്കിൾ എൻഡായി എന്നുള്ളതാണ്. അവർ ചിലപ്പോൾ അനുഭവിച്ചിരുന്ന ചില കാര്യങ്ങൾ, അവർ ചിലപ്പം കുറേയധികം പെയിനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കുക അവരുടെ ജീവിതത്തിൽ. അതൊക്കെ മാറിപ്പോയി എന്നുള്ളതാണ് കാണുന്നത്. അതൊക്കെ എൻഡായി എന്നുള്ളതാണ്. അപ്പം അവർക്കൊരു പുതിയ തുടക്കമാണ്. അവർ ഈ ഒരു സമയം അവരത് തിരിച്ചറിയുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ സമയമായിരിക്കും അവർക്ക് ഈ ഒരു മാറ്റം വന്നത്. അവരുടെ ജീവിതത്തിലൊരു മാറ്റം വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പാസ്റ്റിൽ നടന്ന കുറേ കാര്യങ്ങൾ ഹീലായിപ്പോയി, ഇപ്പം ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നന്മ വരുമെന്നവർക്ക് ഉറപ്പുണ്ട്. അത് മാത്രമല്ല, ഇപ്പം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും അവർക്ക് വളരെ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് ഹീലായ പോലത്തെ ഒരു എനർജിയാണ്. അപ്പോൾ അത് ഇത്രയും കാലം അങ്ങോട്ട് മാത്രം കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പം തിരിച്ചു തരാനും അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ക്യൂൻ ഓഫ് കപ്സ് പറയുന്നത്. ഒരു അഹങ്കാരമൊന്നും ഇല്ലാതെ വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കാൻ അവർക്ക് ഈ ഒരു സമയം പറ്റുന്നുണ്ട്. അത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അവർ ഈഗോ ഉള്ള ആൾക്കാരായിരുന്നെങ്കിൽ അവരുടെ ഈഗോയൊക്കെ കുറേ മാറിയിട്ടുണ്ട്, കുറേ തിരിച്ചറിവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. സന്തോഷത്തിലാണ് ഇപ്പോൾ. എന്തൊക്കെയോ കാര്യങ്ങളിൽ അവർക്ക് സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഹാപ്പിനെസ് അവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു റീയൂണിയൻ നടന്നിട്ടുണ്ടായിരിക്കാം, അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ പുതിയ എന്തോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം അവർക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ജസ്റ്റിസാണ്. അപ്പോൾ ഇവർക്ക് അവരുടെ കർമ്മയൊക്കെ തീർന്ന ഒരു എനർജിയാണ് കേട്ടോ. എല്ലാവർക്കും അല്ലെങ്കിലും കുറേ ആൾക്കാർക്ക് അവരുടെ ഒരു കർമ്മ തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ പാസ്റ്റിൽ ചെയ്തു വെച്ചതോ പാസ്റ്റ് ലൈഫിൽ ചെയ്തു വെച്ചതോ അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ പാസ്റ്റിൽ ചെയ്തതോ ആയ കുറേ കർമ്മ അവർക്ക് റിലീസായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഏതെങ്കിലുമൊക്കെ നല്ല കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം. നല്ല കർമ്മങ്ങൾ ചെയ്ത ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസിൻ്റെ ഇതിൽ അവർ കുറച്ച് പ്രശ്നങ്ങൾ ആയതായിരിക്കാം. പക്ഷേ അവർക്ക് ഈ ഒരു സമയം അവരുടെ ആ ഒരു കർമ്മയൊക്കെ റിലീസായി അവർക്ക് ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ്.
ഒരു ദിവസം നല്ല സമയം ആയി എന്ന് വേണമെങ്കിൽ പറയാം അവർക്ക്. The wheel of Fortune ആണ്, കറക്റ്റാണ്. അവരുടെ ജീവിതത്തിലൊരു നല്ല സമയം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറേ ആൾക്കാർക്കും ഇത് ഭാഗ്യം അവരെ കടാക്ഷിക്കുന്ന ഒരു എനർജിയാണ്. അവർക്ക് തെറ്റുകൾ ചെയ്തത് തെറ്റായി പോയി എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുള്ളത്. പിന്നെ അവരുടെ ഈഗോയൊക്കെ കുറേ മാറിയിട്ടുണ്ട്. അവർ ചിലപ്പം നല്ല വിശ്വാസത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരിക്കും, കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ജസ്റ്റിസ് വന്നത്. അവർ നല്ല കർമ്മയും ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെ ആയിരിക്കും. അപ്പോൾ അവരുടെ നല്ല കർമ്മത്തിൻ്റെ ഫലം ഈ ഒരു സമയം അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ അവരുടെ സമയം മാറിയെന്ന് നമുക്ക് പറയാം. ഇതിൽ ടെൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അത് അവരുടെ ഒരു കാർമിക് സൈക്കിൾ, വളരെ പെയിൻഫുൾ ആയിട്ടുള്ള, അവർ സ്റ്റക്കായിരുന്ന, അവർക്ക് മാറാനും അനങ്ങാനും പറ്റാതിരുന്ന ഏതോ ഒരു കാർമിക് സൈക്കിൾ അവർക്ക് എൻഡായിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഒരു കാർമിക് സൈക്കിൾ എൻഡായി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു നല്ല സമയം വരും. നമുക്ക് ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു ആ ഒരു അവസ്ഥ മാറുമ്പോഴാണ് ഏറ്റവും നല്ലൊരു സമയത്തിലേക്ക് വരുന്നത്. ഈ ഒരു സമയവും അതാണ് കാണുന്നത്. അവരുടെ കാർമിക് സൈക്കിൾ എൻഡായി അവർ ഒരു നല്ല ഒരു സമയത്തിലേക്ക്, കാരണം അവർ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഹാപ്പിനെസ്സോ യാത്രകളോ ഒക്കെ അവർക്ക് ഈ ഒരു സമയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവർ ആഗ്രഹിച്ചതുപോലത്തെ ഒരു യാത്രയായിരിക്കാം. ചിലപ്പോൾ ഇവർ ഫ്രണ്ട്സുമായിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തോ വേറെ ഏതെങ്കിലും സ്ഥലത്തിലേക്കോ ഒക്കെ ഒരു യാത്ര പോകുന്ന ഒരു എനർജി ആയിരിക്കാം. അങ്ങനെയാണ് കൂടുതലും കാണുന്നത്. അവരൊന്ന് സന്തോഷിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. വിക്ടറിയാണ്. അവർ ഇപ്പം ഏത് അവസ്ഥയിലും ഇനി അവർക്ക് നല്ലതായിട്ടിരിക്കാൻ പറ്റും. എത്ര മോശം അവസ്ഥയിലും അവർക്ക് ഒരു ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് അവർക്കിപ്പോൾ ഉള്ളത്. ഭയങ്കര കോൺഫിഡൻസ് ഭയങ്കര കൂടുതലാണ് അവർക്ക്. അവർ ഇതിൽ ഒരു ഉല്ലാസയാത്രയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർ അവരുടെ സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന ഒരു യാത്രയിലാണ് എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാർക്കും വരുന്നത്. അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡായി ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. ഡെവിളാണ്. അപ്പോൾ ഇത് ഒരു ഡെവിൾ എനർജി അവസാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ ചിലപ്പോൾ ഇവർക്ക് ആൾറെഡി ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം. അതിപ്പം മാറി നിൽക്കുന്നുണ്ടായിരിക്കാം. അതൊന്ന് നോക്കട്ടെ, എന്താണ് ഡെവിള് വന്നതിൻ്റെ കാര്യം എന്താണെന്ന് നോക്കാം. ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പം ഈ ഡെവിളിനെയൊക്കെ ഇവർ മാറ്റി എന്നുള്ളതാണ് കേട്ടോ. അവർക്ക് തന്നെ അറിയായിരിക്കാം ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് അവർക്ക് ഉണ്ടായിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ഇവർ റിമൂവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ സെൽഫായിട്ട് അവർ നല്ല പ്രാർത്ഥനയൊക്കെ ചെയ്യുമോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സഹായത്തോലോ ഒക്കെ അവർ ഈ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് മാറ്റിയിട്ടുണ്ടായിരിക്കും, ഡെവിളിനെ മാറ്റിയിട്ടുണ്ടായിരിക്കും. ഇല്യൂഷൻ വേൾഡിലായിരുന്നവർ ഇപ്പോൾ റിയാലിറ്റിയിലോട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പം മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ അതേപടി വിശ്വസിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ നല്ലത് ഏത് ചീത്ത ഏതെന്നൊക്കെ അവർക്ക് ഈ ഒരു സമയം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അവർ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കുറേയധികം ആൾക്കാർ ഇവരുടെ കൂടെ മത്സരിക്കാനുണ്ടായിരുന്നു എന്നൊക്കെ അവർ ഈ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ കൂടെ നിന്ന എല്ലാ ആൾക്കാരും അവരുടെ നന്മയ്ക്ക് നിന്ന ആൾക്കാരല്ല എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് ഈ ഒരു സമയമുണ്ട് എന്നാണ് കാണുന്നത്. നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. ഇവരുടെ കുറേ കാർമികമായിട്ടുള്ള കാര്യങ്ങൾ, ഇവരുടെ പാസ്റ്റിൽ ചെയ്തിരുന്ന കുറേ കാര്യങ്ങളും അതും എൻഡായി എന്നുള്ളതാണ്. പെയിൻഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എൻഡായി, അവരൊരു പുതിയ ലൈഫ് സൈക്കിൾ ആരംഭിച്ചു എന്നാണ് കാണുന്നത്. അവർ ചിലപ്പോൾ ഇവർ ജോലി സംബന്ധമായ എന്തെങ്കിലും യാത്രയിലായിരിക്കാം, അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.